Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പുലയിൽ കണ്ടിരുന്ന പോലെ ഒരു ഗ്രഹനില വിശകലനമാണ്. അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു ജ്യോതിഷി 10-ൽ പൊരുത്തം കൃത്യമായിട്ട് എഴുതി ഗ്രഹനില, അതിൻ്റെ സ്ക്രീൻഷോട്ട് അടക്കം ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരണം. ഒരു കാരണവശാലും ഇവരെ തമ്മിൽ ചേർക്കാൻ പാടില്ല എന്നുള്ളത് ഗ്രഹനില തന്നെ സൂചന കൊടുത്തു. എന്നിട്ട് 10-ൽ 8 പൊരുത്തം കൊടുത്തു കൃത്യമായിട്ട്. അതായത് സോഫ്റ്റ്വെയർ കയറിയിട്ട് ഗ്രഹനില എടുത്തിട്ട് അതേപടി എടുത്ത് ആ മറ്റേ 10-ൽ പൊരുത്തം എടുത്തിട്ട് അത് അതേപടി ഒരു അവരുടെ ആ മറ്റേ അവരുടെ ഒരു എന്താ പറയുക, അവർക്കൊരു ഇതുണ്ടാവുമല്ലോ നമ്മുടെ A4 പേപ്പറിലൊക്കെ പ്രിൻ്റ് ചെയ്തിരിക്കണേ. എന്നിട്ട് അതിൽ കൃത്യമായിട്ട് എഴുതി വെച്ചു. കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്, എന്താ പറയണത്? രാശിപ്പൊരുത്തുത്തമം, രാശാദി പൊരുത്തുത്തമം, വശ്യപ്പൊരുത്തുത്തമം, മഹേന്ദ്രപ്പൊരുത്തുത്തമം, ഗണപ്പൊരുത്തുത്തമം, യോനിപ്പൊരുത്തുത്തമം, ദിനപ്പൊരുത്തം, സ്ത്രീ ദീർഘപ്പൊരുത്തം, രഞ്ജുപൊരുത്തം, വേദപ്പൊരുത്തം. ഇയാൾ ഇനി പേരടക്കം ഞാൻ പറയുക ഇനി, കാരണം എത്ര പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇയാളുടെ പേര് ശ്രീ ഷൺമുഖ ശ്രീ ജ്യോത്സ്യൻ AK അശോകനാണ്. കരുവിള വടക്കേതിൽ മറ്റേ മാമ്പ്ര എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്കമാലി ഉള്ള ഒരു ജ്യോതിഷി തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വ്യക്തി ഞാൻ അറിയണതായിരിക്കും. പക്ഷേ ഈ വീഡിയോ ഇടുമ്പോൾ എനിക്ക് ചിലപ്പോൾ പല രീതിയിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. ഇവിടെ ഏഴാം ഭവനാദി നമ്മുടെ നാം പറഞ്ഞ് ലഗ്നാലും ശുക്രാലും 2, 4, 8, 12 മാർക്കിടുമ്പോൾ ഇത് നിങ്ങൾ നോക്കുക, ഇത് ഒരു വെറും അശാസ്ത്രീയമാണ്. ഒരു കാരണവശാലും ഇത് കൂട്ടിച്ചേർക്കാൻ പാടില്ല എന്നുള്ളത് വളരെ ദയനീയമാണ്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ്? കാരണം ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ഇതേ നിങ്ങളെ മുകളിലേക്ക് കൊടുക്കുക. പക്ഷേ ഇത് ഞാൻ ഇപ്പോഴാണ് ഇതിൻ്റെ ഈ പേര് മനസ്സിലായത്. പക്ഷേ ഇയാളെ ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചു കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ നമ്പറിൽ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനൊരു സംഭവമുണ്ട്, നിങ്ങൾ എന്നെ തന്നെ എഴുതി കൊടുത്തിരിക്കുന്നതാണ്, പക്ഷേ ഇത് തമ്മിൽ എങ്ങനെ ചേർക്കാൻ പറ്റുന്ന? ആൾ പറഞ്ഞു ഏഴാം ഭാവാധിപൻ എവിടെ പോയാലും കുഴപ്പമില്ല എന്ന് പറയണത്. ഞാൻ പറയും ഏഴാം ഭാവം എട്ടിൽ പോയി, സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവാധിപൻ അല്ല, ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി നീചത്തിലുമാണ്. അതേ പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവാധി എട്ടിൽ പോയി, ആ കാരകൻ ശുക്രൻ നീചത്തിലും പോയി, ഇതെങ്ങനെ ചേർക്കാൻ പറ്റുമെന്നാണ്. എന്നിട്ട് പറയുക, എന്നോട് പറയുന്ന അയാൾ പറയും അവരെന്തൊക്കെ ചെയ്തോട്ടെ എന്ന്. ഞാൻ എനിക്ക് ഈ കിട്ടിയ വാർഡ് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് മുകളിൽ കാണാം. രണ്ട് സെക്കൻഡ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാകുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുക, ഞാൻ പറഞ്ഞ കള്ളമാണോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് ഡയറക്റ്റായിട്ട് ഗ്രഹനിലേക്ക് നോക്കാം. നോക്കൂ, ഇവിടെ ഡേറ്റ് ഓഫ് ബർത്തോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞ എനിക്ക് കിട്ടിയിരിക്കുന്ന ഗ്രഹനിലയിൽ തന്നിരിക്കുന്ന ഗ്രഹനില ഇതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഒന്ന് പതുക്കെ പിടിച്ചു കഴിഞ്ഞാൽ ചാർട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൽ സ്ത്രീയുടെ ഡേറ്റ് ഓഫ് ബർത്തോ കാര്യങ്ങളോ പുരുഷനൊന്നുമില്ല. പക്ഷെ നമ്മളെ രീതിയിലൊന്ന് വിശകലനം ചെയ്യുക. വേറെ ഒന്നിലേക്കും കണ്ണുഓടിക്കുന്നില്ല. വേറെ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം മാത്രമാണ്. കാരണം ലഗ്നത്തിന് നമ്മൾ മറ്റേ എന്താ പറയുക, ഏഴാം ഭാവത്തിലേക്ക് മാത്രം കണ്ണോടിക്കും. ഇവിടെ ഇത് പുരുഷ ജാതകമാണ്.
പുരുഷജാതകമാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ ഗ്രഹനിലേൻ്റെ കാലാവസ്ഥയിലേക്ക് നമുക്ക് എന്താണ് നമ്മളെ രീതിയിലേക്ക് എങ്ങനെയാണ് ഇവർക്ക് ചേർക്കാൻ പറ്റുമോ, ഇവർ തമ്മിൽ വിവാഹം കഴിച്ചാൽ എന്ത് സംഭവിക്കുന്നു നമുക്ക് നോക്കാം. ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക്. ഈ നമ്മൾ ലഗ്നം വന്നിരിക്കുന്നത് നമ്മുടെ ചിങ്ങമാണ്. ലഗ്നത്തിൽ സർപ്പൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ രണ്ടിലുണ്ട്, കുജൻ മൂന്നില്, അഞ്ച്, മാന്തി അഞ്ചിലുണ്ട്, വ്യാഴം ആറിലുണ്ട്, ശനി ഏഴിലുണ്ട്, എട്ടിൽ ശനിയുണ്ട്, ബാക്കി ഗ്രഹ ശൂന്യമാണ്. ഇനി നമുക്ക് വിവാഹഭാവം ഏഴ് ലഗ്നമൊക്കെ പോട്ടെ, നമുക്കിനി വിവാഹഭാവം മാത്രം നോക്കാം, വേറെ ഒന്നും ചിന്തിക്കേണ്ട. നിങ്ങൾ നോക്കൂ, ഇവിടെ ഏഴാം ഭാവം നമ്മൾ നോക്കുമ്പോൾ ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം എന്ന് പറയുന്നത് കുംഭമാണ്. അതായത് ഈ ലഗ്നത്തിൻ്റെ 7 എന്ന് പറയുന്നത് കുംഭം. ഈ കുംഭൻ രാശിൻ്റെ അധിപൻ ആരാണ്? ശനിയാണ്. ശനി എവിടെ പോയി? എട്ടാം ഭാവത്തിൽ പോയി എന്ന് മാത്രമല്ല, വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുകയാണ്. പുരുഷജാതകത്തിലാണ് പറയണത്. പരിപൂർണമായിട്ട് ശുക്രന് ബലം വേണം. എൻ്റെ മക്ഷി തെളിയുന്നില്ല, ഒന്നും വിചാരിക്കരുത്. പുരുഷജാതകത്തിൽ എപ്പോഴും ശുക്രന് ബലം വേണം. ഇവിടെ വളരെ പ്രശ്നം. ഇയാൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ മുകളിൽ കണ്ട പോലെ നിങ്ങൾ ഒന്നും കൂടി അത് ആ ഒന്നും കൂടി ബാക്ക് വെക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്ന് സൂം ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് മനസ്സിലാകും എന്താണ് ഈ ചാർട്ടിൽ കൃത്യമായിട്ട് ആ ചാർട്ടിലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏഴാം ഭാവാധിപൻ കുംഭൻ രാശിൻ്റെ അധിപനാണ് ശനിയാണ്. ശനി എട്ടിൽ പോയി, കാരകൻ ശുക്രൻ നീചാവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോൾ അത് വളരെ ഒരു മറ്റേ എന്താ പറയുക മോശമായ ഒരു ലഗ്നത്തിൽ രവിയുണ്ട് കേട്ടോ. ഇവിടെ രവിയും കൂടിയുണ്ട്. ഇവിടെ ലഗ്നാധിപൻ എന്ന് പറയുന്ന രവിയാണ്. ഈ രവിക്ക് എന്താ പറയുക ഏഴ് ലഗ്നാധിപൻ ഏഴുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഭാവ അനുഭവം ഉണ്ടാവും. മാത്രമല്ല ശനി ഒരു പാപനാണ്. ശനിക്കും ഒരു ഈ കാരകനും തമ്മിലുള്ള ബന്ധം ഭാവനവും ഉണ്ടാകും എന്നുള്ളത് വളരെ കാര്യം ഓർക്കുകയാണ്. പക്ഷെ വിവാഹം വളരെ ഒരു കാരണവശാലും ചേർക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി മാത്രമല്ല വ്യാഴം നീചാവസ്ഥയിൽ, കാരകൻ ശുക്രൻ നീചാവസ്ഥയിൽ. ഇവിടെ ഇതാണ് അവസ്ഥ. വിവാഹം ചിന്തിക്കുമ്പോൾ ഇങ്ങനെ രണ്ടുകൊണ്ട് ചിന്തിക്കുമ്പോൾ വിദ്യാവാക്ക് രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു പറയും. പക്ഷെ വിവാഹം ചിന്തിക്കുമ്പോൾ കാരകൻ ശുക്രൻ നീചാവസ്ഥയിൽ മാത്രമല്ല ഇയാൾക്ക് പരിപൂർണമായിട്ടും ഈ ഇവിടെ വ്യാഴത്തിന് കുജന്റെ ഒരു ബന്ധമുണ്ട്. ചിക്കൻ കുജൻ 1 2 3 4 കുജന്റെ ഒരു ബന്ധമുണ്ട്. ഈ കുജൻ വ്യാഴത്തിനത് രണ്ടു പേർക്കും ഈ വ്യാഴം ഒരു പ്രശ്നം തന്നെയാണ്. അതായത് വ്യാഴത്തിന് ബലമില്ല, ശുക്രന് ബലം ഇല്ലെങ്കിലും വ്യാഴത്തിൻ്റെയും കൂടി പരിഗണിക്കാണ്ട്. കാരണം പുരുഷ ജാതകത്തിൽ മറ്റേ സ്ത്രീ ജാതകത്തിലും കൂടി നോക്കിയാൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കുജനും വ്യാഴത്തിൻ്റെ ബന്ധം, ശനി ശുക്രനും ബന്ധം, ശുക്ര നീചാവസ്ഥയിൽ ഏഴാം ഭാവം എട്ടിലേക്ക് പോയി മാത്രമല്ല ഇവിടെ ഒരു കാരണവശാലും ഇവർക്ക് അഞ്ചാം മറ്റേ നമ്മുടെ സ്ത്രീ ജാതകത്തിൽ എങ്ങനെയുള്ള ഒരു ഈ ജാതകം ഇയാൾക്ക് ചേർക്കാൻ പറ്റുമോ? രണരണി ബാബ കിടന്നപ്പുറത്ത് ഒന്നുമില്ല, തട്ടിക്കൊടുത്തു. ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും 2 4 8 12-ൽ മാർക്ക് ഇട്ടിട്ട് പാപസമയം കൃത്യമായിട്ട് കൊടുത്ത് സോഫ്റ്റ്വെയറിൽ അടിച്ചിട്ട് നോക്കൂ. മിഥുന ലഗ്നമാണ്, സ്ത്രീ ജാതകത്തിൽ മിഥുന ലഗ്നം, ഏഴാം ഭാവത്തിൽ ഒരു ചന്ദ്രനാണ്. ചന്ദ്രൻ രണ്ടാം ഭാവാധിപൻ, ചന്ദ്രൻ 7 നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, വലിയ ദോഷം, വലിയൊരു ഗർവുണ്ടാവും. പക്ഷെ അതൊക്കെ പോട്ടെ, ചന്ദ്രൻ അവിടെ നിൽക്കട്ടെ. ഏഴാം ഭാവാധിപൻ ഇവിടെ പോയി 8-ൽ നീചത്തിൽ നിൽക്കുന്നു. പുരുഷജാതകത്തിൽ ഏഴാം ഭാവം 8-ൽ പോയി, സ്ത്രീ ജാതകത്തിൽ ഏഴാം ഭാവം 8-ൽ പോയി. രണ്ട് പേരുടെ ഇവിടെയാണ് പാപസാമ്യം നോക്കിയത്. ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവർ തമ്മിൽ യോഗം ചെയ്യാൻ പാടില്ല. അത് മാത്രമല്ല, ശുക്രൻ ആരാണ്? ശുക്രനും ഒരു പാപസ്ഥിതി വന്നിരിക്കണു. ഇത് വളരെ ഒരു പ്രശ്നം തന്നെയാണ് ഈ ഗ്രഹനിലയിൽ ഉള്ളത് പറയണത്. നിങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ഒന്നും കൂടി അതിൻ്റെ ക്രിസ് കോട്ടിങ് ഒന്നും കൂടി ഇടാം, നിങ്ങൾ പഠിക്കുക, ഒന്നും കൂടി പഠിക്കുക. വിവാഹം ചിന്തിക്കുമ്പോൾ ഒരു കാരണവശാലും 8-ലേക്ക് അതായത് ഏഴാം ഭാവം മാത്രം നോക്കുക. ആ ഭാവത്തിന് നിങ്ങൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ നോക്കേണ്ടതാണ് തീർച്ചയായിട്ടും. അല്ലാണ്ട് ഒരു കാരണവശാലും നിങ്ങളിവിടെ ഈ ഒരു പൊരുത്ത സംവിധാനമായിട്ട് ഒരു മറ്റേ 10-ൽ പൊരുത്തം നോക്കി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പടുകുഴിയിലേക്ക് പോകും. കൃത്യം അല്പ ജ്യോതിഷം പഠിച്ചത് കൊണ്ട് ജ്യോതിഷമായിട്ടില്ല. ഇവിടെ കുറേ ബുക്ക് നോക്കിയിട്ടും കുറേ സോഫ്റ്റ്വെയർ നോക്കിയിട്ടും ഇതിപ്പം എന്നിട്ട് ഇതൊരു നമ്മളൊരു സുഹൃത്ത്, നമ്മുടെ ഒരു ജ്യോതിഷ സ്നേഹി ഇട്ട് തന്നതാണ് ഇത്. ഞാൻ കാരണം അദ്ദേഹം ഒരു ജ്യോതിഷി തന്നെയാണ്. അദ്ദേഹം ഇതേപോലെ തന്നെ മറ്റേ ഒരുപാട് പേരുടെ പൊരുത്തം കാര്യങ്ങളും നോക്കുന്നു. പക്ഷേ അദ്ദേഹം നോക്കുന്നത് ഈ രണ്ട് രാശി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇവർ കൊണ്ടു കൊടുത്തു, ഇത് ഉത്തമമാണോ ഒന്ന് ജസ്റ്റ് ഒന്ന്. അദ്ദേഹം ഒരു ജ്യോതിഷിനി ആയതുകൊണ്ട് ആ ജ്യോതിഷിൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു കാരണവശാലും ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം ഇത് തമ്മിൽ ഇവരെ ഇവിടെ 8 പൊരുത്തമുണ്ട്, 8 പൊരുത്തമുണ്ട്, ഒരു കാരണം ചേർക്കരുത്. കാരണം ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് 8-ൽ പോയി മാത്രമല്ല, പുരുഷജാതത്തിൽ 8-ൽ പോയി, പുരുഷജാതി ശുക്രൻ നീചാവസ്ഥയിൽ നിൽക്കുന്നു. അങ്ങനെ 7 സംബന്ധമായിട്ട് 7-ലേക്ക് ഇവിടെ നോക്കൂ, സ്ത്രീജാതത്തിൽ 7-ലേക്ക് കുജന്റെ ബന്ധം വന്നു. ഏഴാം ഈ ശനിക്ക് നിൽക്കുന്ന രാശി നിന്ന് 10-ലേക്ക് ശനിയുടെ ദൃഷ്ടി വന്നു. ആകെ കൂടി സ്ത്രീജാതകത്തിൽ കുഴഞ്ഞു നടക്കുക. അതായത് 7-ലേക്ക് നിൽക്കുന്ന രാശി ഈ ലഗ്നത്തിന്റെ 10ആണ്. 10-ൽ നിന്ന് 7-ലേക്ക് ശനി ദൃഷ്ടി, 7-ലേക്ക് കുജദൃഷ്ടി, ഏഴാം ഭാവൻ 8-ൽ പോയി, കാരകൻ ശുക്രൻ രവി ഒരു പാപനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. പുരുഷജാതകത്തിൽ ഏഴാം ഭാവൻ ഏഴാം ഭാവം 8-ൽ പോയി, മറ്റേ കാരകൻ ശുക്രൻ നീചത്തിൽ പോണ്, ശുക്രന് ശനിബന്ധം വന്നിരിക്കുന്നു. അങ്ങനെ ഇവിടെ എന്ന് വെച്ചാൽ ലഗ്നാധിപന്റെ ദൃഷ്ടി 7-ലേക്കുണ്ടെങ്കിലും പക്ഷേ വിവാഹ സംബന്ധമായിട്ട് ഇവർക്ക് ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഒന്നിച്ച് മുന്നോട്ട് ഒരു കാരണവശാലും കൂട്ടിച്ചേർക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ വാസ്തവമാണ്. കാരണം ഇതെൻ്റെ ഒരു ജ്യോതിഷ സുഹൃത്ത് സുരേഷ് ഏട്ടാ, ഇതൊന്ന് ഈ ഗ്രഹനില ഒന്ന് നോക്കൂ, ഞാൻ എന്തായാലും ഇവരോട് ഒരു കാരണവശാലും ഇത് ചേർക്കാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം അദ്ദേഹം ഒരു ജ്യോതിഷം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതാണ്, മറ്റേ പഠിച്ച് നല്ല പോലെ പഠിച്ചിട്ട് ചെയ്യാണ്. അദ്ദേഹം ഇതേപോലെ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കാരണവശാലും ചേർക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇവിടെ ജ്യോതിഷം. 8-ൽ പൊരുത്തമുണ്ടെന്ന് പറഞ്ഞിട്ട് സോഫ്റ്റ്വെയർ നോക്കിയിട്ട് കൃത്യമായി ഗ്രഹനില പരിശോധിക്കാത്ത നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡേറ്റ് വരെ ഉണ്ട്. ഇതിൽ എന്നാൽ കുറിച്ച് കൊടുത്ത ഡേറ്റ് വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് 19/11/2025 കുറിച്ച് കൊടുത്ത ഡേറ്റാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇനിയെങ്കിലും പൊട്ടക്കുഴിയിൽ ആര് നിങ്ങളെ മുമ്പിൽ പൊരുത്തം വിഷയമായിട്ട് തരുമ്പോൾ ഉത്തമ എന്ന് പറയണ നക്ഷത്രപ്പൊരുത്തം നോക്കി ഉത്തമം എന്ന് പറയുമ്പോൾ നിങ്ങൾ വീണ്ടും പടുകുഴിയിലേക്കാണ് പോണത്. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസമോ 2 മാസമോ അല്ലെങ്കിൽ അതിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വരും, കലഹമായിട്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങളായിട്ട്, അല്ലെങ്കിൽ ഭാര്യ വിയോഗം, ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ. ഈ ശുക്രൻ എന്ന് പറയുന്നത് ഇവിടെ വളരെ പുരുഷജാതകത്തിൽ വളരെ പ്രധാനമാണ്. സ്ത്രീജാതകത്തിൽ ഗുരു എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഈ രണ്ട് പേര് നീചത്തിൽ പോയി എന്ന് മാത്രമല്ല, ഈ ഗ്രഹങ്ങൾക്കൊക്കെ ശനിബന്ധം. ഒരു കാരണവശാലും ഇവർ തമ്മിൽ കൂട്ടി യോജിക്കാൻ പാടില്ല. അപ്പോൾ ഇതേപോലുള്ള ആൾക്കാരെ എന്ത് ചെയ്യണം നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ വളർത്തുകയാണെങ്കിൽ നിങ്ങൾ നല്ലപോലെ വളർത്തിക്കൊണ്ടുപോവുക. പക്ഷെ സ്വന്തം മക്കളുടെ സ്വന്തം കാര്യം വരുമ്പോൾ, ഇതേ അനുഭവം വരുമ്പോൾ നാളെ ഇവർ വീണ്ടും നിങ്ങൾ ഈ തിരിച്ചിടരുത്. ഇപ്പോഴത്തെ കേരളത്തിലെ നമ്മുടെ വേടൻ കണ്ടില്ലേ, എന്തോരം വിമർശനങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് ഞാൻ ലൈവ് ഇട്ടപ്പോൾ ഒരുപാട് പേര് വിമർശനമുണ്ട്. പക്ഷേ യഥാർത്ഥ ജ്യോതിഷം ഇങ്ങനെയല്ല. എന്താ പറയുക, ഒരു വെറുതെ ഒരു അനാവശ്യ രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഭാവചിന്തന അല്പം പഠിച്ചിട്ട് ശ്ലോകം അതേ രൂപം നോക്കിയിട്ട് ഇപ്പം എല്ലാ സോഫ്റ്റ്വെയറും കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനല്ല എല്ലാവർക്കും അല്ലേ? അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ രക്ഷപ്പെടുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.